നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ബൃഹത്തായ ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് മലപ്പുറം സിവിൽ സ്റ്റേഷനിലെ വനിതാ ജീവനക്കാർക്ക് ബോധവൽക്കരണവും പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ഡെപ്യൂട്ടി കളക്ടർ PM Saneera ഉദ്ഘാടനം ചെയ്തു.
സ്തനാർബുദ, ഗർഭാശയ, ഗളാർബുദ, വദനാർബുദ ബോധവൽക്കരണവും പരിശോധനാ ക്യാമ്പുമാണ് നടത്തിയത്. അർബുദം പരമാവധി നേരത്തെ കണ്ടെത്തി ചികിത്സ നൽകുകയും അതുവഴി മരണനിരക്ക് കുറയ്ക്കുകയുമാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം. ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും ചട്ടിപ്പറമ്പ് എഡ്യൂകെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെന്റൽ സയൻസിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അധ്യക്ഷത വഹിച്ചു.
നമ്മൾ പ്രൈമറി സ്ക്രീനിങ് ആണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റനെയർ തന്നിട്ടുണ്ട്. ആ ക്വസ്റ്റനെയറിൽ നിങ്ങൾക്ക് അതിനെ ആൻസർ ചെയ്തിട്ട് ആ പ്രൈമറി സ്ക്രീനിങ്, അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റുകളുണ്ടോ, ആ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിൽ പോസിറ്റീവ് ആണെങ്കിൽ ഫർദർ ടെസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി വരും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീൻഡായി, നമുക്കൊന്നുമില്ല എന്നുള്ളത് നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ, അത് സ്വയം നമ്മൾ ചെയ്യേണ്ടതാണ്. അത് 6 മാസം കൂടുമ്പോൾ എല്ലാ സ്ത്രീകളും ചെയ്യണം. അവർക്ക് വീടുകളിൽ നിന്ന് അത് പരിശോധിക്കാനുള്ള, അത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരും.
ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ TN Anu പരിപാടി വിശദീകരിച്ചു. NCD ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ വി ഫിറോസ് ഖാൻ, ജില്ലാ education media officer KP Sadiq Ali, block medical officer doctor Bindu, doctor P Hasna തുടങ്ങിയവർ നേതൃത്വം നൽകി. 177 പേർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.